Sachindas maths ട്യൂഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും റേഷൻ കാർഡ് എന്ന് എഴുതിയത് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ റേഷൻ കാർഡ് എന്ന് എഴുതിയത് ഒന്നും നോക്കണ്ട, നമ്മുടെ തംബ്നെയിൽ പറഞ്ഞ പോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മൾ വില്ലേജിലേക്ക് എന്ത് ചെയ്യും, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ അങ്ങോട്ട് പോയാൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അക്ഷയയിലേക്ക് പോയാൽ നമുക്ക് എന്തൊക്കെ രേഖകളാണ് അതിനു വേണ്ടി വേണ്ടി വരിക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാൻ യൂട്യൂബിലും മറ്റും സെർച്ച് ചെയ്ത സമയത്ത് പഴയ വീഡിയോ, ഒരു വർഷം മുമ്പത്തെ വീഡിയോ ഒക്കെയാണ് കാണാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ ഇത് ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ചെയ്യുന്നത്. യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ, ഇനി ആരെങ്കിലും ചോദിക്കുകയാണ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ അപ്ലൈ ചെയ്യും, എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ സുഖസുന്ദരമായിട്ട് ഈ വീഡിയോ എന്ത് ചെയ്താൽ മതി, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്, കണ്ടന്റിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്, രേഖകളാണ് വേണ്ടത്. ആദ്യം തന്നെ റേഷൻ കാർഡാണ് നമുക്ക് വേണ്ടത്. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി പോകുമ്പോൾ ആദ്യം നമ്മുടെ കയ്യിൽ വേണ്ടത് റേഷൻ കാർഡാണ്. അപ്പോൾ റേഷൻ കാർഡ്, അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലേ, നമ്മുടെ TC, ആ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ആണ് വേണ്ടത്, നമ്മുടെ അല്ല, നമ്മുടെ വേണം. ഇപ്പോൾ തൽക്കാലം അച്ഛൻ്റെയും അമ്മയുടെയും ആണ് വേണ്ടത്. ഓക്കെ ആണല്ലോ. ആദ്യം റേഷൻ കാർഡ് പറഞ്ഞു, പിന്നെ TC ആണ് അച്ഛൻ്റെ അമ്മയുടെയും, പിന്നെ ആധാർ കാർഡ് നമ്മുടെ ആർക്കാണോ അപേക്ഷിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ അപേക്ഷിക്കുന്നത് ആളുടെ എന്ത് വേണം, ആധാർ കാർഡ് വേണം. അത് കഴിഞ്ഞിട്ട് ഭൂനികുതി, അത് നമ്മൾ ഏത് വീട്ടിലാണോ ഉള്ളത് ആ വീട്ടിലെ ഭൂനികുതിയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ വീടിൻ്റെ ഭൂമിയുടെ നികുതിയാണ് ഉദ്ദേശിച്ചത്, നമ്മുടെ ലാൻഡിൻ്റെ ടാക്സ്. അപ്പോൾ അത് വേണം. അത് കഴിഞ്ഞിട്ട് SSLC സർട്ടിഫിക്കറ്റിൽ അത് വേണം, SSLC certificate. അപ്പം ഞാൻ ഒന്നും കൂടി പറയാം. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ റേഷൻ കാർഡ്, അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂളിൽ അവരേതുവരെ പഠിച്ചു അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും, ആ സ്കൂളിൽ നിന്ന് നമുക്ക് TC കിട്ടും. ആ TC മതി, അത്രയേ ഉള്ളൂ. പിന്നെ ആധാർ കാർഡ് വേണം. അത് കഴിഞ്ഞിട്ട് ടാക്സ്, ഭൂമി നികുതി, ഭൂമിയുടെ നികുതിയാണ്, ലാൻഡ് നികുതിയാണ് വേണ്ടത്, ടാക്സ് ആണ്, അത് വേണം. അത് കഴിഞ്ഞിട്ട് SSLC. അപ്പോൾ വളരെ ഇതാണ്, സിമ്പിളാണ് അല്ലേ. അപ്പോൾ ഇത്ര രേഖകൾക്കായിട്ട് എന്ത് ചെയ്യുക, അക്ഷയയിലേക്കോ അക്ഷയയ്ക്ക് പോകുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ എന്ന് ഞാൻ പറയുന്നു. നമ്മൾ കുറച്ചും കൂടി മാറിയല്ലോ അല്ലേ, PSCയിലൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഡിജിറ്റലായി ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഞാനിനി ചെയ്യാം, കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ നല്ലതാണല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും നമ്മൾ ഈ ഒരു രേഖ കൊടുക്കുന്നത് കൊണ്ട്, TC കൊടുക്കുന്നത് കൊണ്ട് തന്നെ അച്ഛനും അമ്മയും വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിക്കും. അപ്പോൾ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ഈ രേഖകൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. നമ്മൾ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ.